ആദ്യമായി സ്കൂളിലേക്ക് വിട്ട മകൾ കരഞ്ഞു. കൂടെ നടൻ പൃഥ്വിരാജും. സുപ്രിയയോ? മികച്ച നടനാണ്, മികച്ച സെലിബ്രിറ്റിയാണ്. വമ്പന്മാരെയും ഗുണ്ടകളെയും അടിച്ചൊതുക്കും, പോലീസിനെ വെല്ലുവിളിക്കും, ATM കവർച്ച നടത്തും. കൂടാതെ എല്ലാ വില്ലത്തരവും കയ്യിലുള്ള നടനാണ് നമ്മുടെ ആക്ഷൻ ഹീറോ പൃഥ്വിരാജ്. ഈ പറഞ്ഞതെല്ലാം സിനിമയിലാണ്, ജീവിതത്തിലല്ല. അതുകൊണ്ടാണല്ലോ തന്റെ ഏകമകൾ അലങ്കൃതയെ സ്കൂളിൽ ചേർത്തപ്പോൾ, അവളുടെ കുഞ്ഞുപാദം ആദ്യമായി ഗുരുകുലത്തിൽ പതിഞ്ഞപ്പോൾ, അതുവരെ അവൾ കാണാത്ത കൂട്ടുകാരെ കണ്ടപ്പോൾ, ഗുരുക്കന്മാരെ കണ്ടപ്പോൾ ഒന്നമ്പരന്നതും അറിയാതെ അച്ഛനെയും അമ്മയെയും നോക്കി ചിണുങ്ങിയതും. ആ കാഴ്ചയാണ് അച്ഛനായ നമ്മുടെ പൃഥ്വിരാജിനെ തളർത്തി കളഞ്ഞത്. താടിക്ക് കയ്യും കൊടുത്തിരുന്നു കണ്ണു നിറഞ്ഞ രംഗം താൻ കൂളായി അഭിനയിച്ചു കളഞ്ഞതെന്നാണ് പൃഥ്വി ആരാധകർക്കായി പങ്കുവച്ച ട്വിറ്ററിൽ കുറിച്ചത്. കുഞ്ഞിനെ ആദ്യമായി സ്കൂളിൽ ചേർത്ത ദിനം തനിക്കായിരുന്നു ടെൻഷൻ മുഴുവൻ. എത്ര പെട്ടെന്നാണ് സമയം കടന്നുപോകുന്നത്. 2014-ലാണ് പൃഥ്വിരാജ് സുപ്രിയ ദമ്പതികൾക്ക് മകൾ അലങ്കൃത പിറക്കുന്നത്. എന്നാൽ സ്കൂളിലെ മകളുടെ ആദ്യ ദിനത്തിൽ സുപ്രിയ ഹാപ്പിയായിരുന്നു. മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളുമായി ചെങ്ങാത്തം കൂടലായിരുന്നു സുപ്രിയയുടെ പ്രധാന പണി. മാത്രമല്ല, മകളെ ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കരുതെന്നുള്ള സുപ്രിയയുടെ ഉഗ്രശാസനമുള്ളതുകൊണ്ട് പൃഥ്വിരാജ് സ്കൂൾ യൂണിഫോമിലുള്ള മകളുടെ ഫോട്ടോയോ സ്കൂളിന്റെ വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.